നമുക്ക് ഇന്നേ ദിവസം നമുക്ക് ഇത്രയും പേർക്ക് ഒരുമിച്ച് കൂടി വരുവാൻ ദൈവം കൃപ നൽകി. ദൈവത്തിൻ്റെ കൃപയും സാന്നിധ്യം എല്ലാം നമ്മോട് കൂടെ ഇരുന്നു. പല സ്ഥലങ്ങളിലും പല ഭവനങ്ങളിലുമായിരുന്ന നമ്മെ ദൈവം ഇന്നേ ദിവസം ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി വരുത്തി. അതിനായിട്ട് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. എത്രയോ പേർക്ക് ലഭിക്കാത്തതായിട്ടുള്ള വലിയ ഭാഗ്യ പദവിയാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. എത്ര ദൈവത്തിന് സ്തോത്രം ചെയ്താലും മതി വരികയില്ല. ദൈവത്തിന് സ്തോത്രം. നമുക്ക് ദൈവത്തിനെ നന്ദിയുള്ളവരായിട്ടിരിക്കാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മധ്യേ പുതിയതായിട്ടൊക്കെ ചിലരൊക്കെ കടന്നു വന്നിട്ടുണ്ട്. അവരെല്ലാം ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇവിടെ ഇരിക്കുന്ന മോള് നമ്മുടെ ബൈബിൾ ക്ലാസ്സിനൊക്കെ വൈകുന്നേരമൊക്കെ വരുന്ന മോളാണ്. നമ്മൾ നമ്മുടെ മധ്യേ കൂടെയുണ്ട്. അതിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പിന്നെ ആ സഹോദരി പുതിയതായിട്ട് വന്നതാണ്. നമ്മുടെ ഈ സഹോദരിയുടെ പരിചയത്തിൽ കടന്നു വന്നതാണ്. അവരെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഈ സഹോദരി സാക്ഷി പറയാൻ സമയം തരാം. ഓക്കെ, പുതിയതായിട്ട് നമുക്ക് എന്തായാലും നമുക്ക് ഇത്രയും പേർക്ക് ഒരുമിച്ച് ദൈവത്തിൻ്റെ പാദപീഠത്തിലായിരിക്കാൻ ദൈവം കൃപ നൽകി. അതിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നമ്മൾ ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തിന് നന്ദി പറയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. നമ്മൾ ഹല്ലേലൂയ ഒക്കെ പാടി ദൈവത്തെ സ്തുതിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, വേദപുസ്തകം വായിക്കുമ്പോൾ ദൈവത്തെ സ്തുതിക്കുന്ന രണ്ട് വാക്കുകളാണ് പ്രധാനമായിട്ട് കാണുന്നത്. പഴയ നിയമത്തിൽ ദൂതന്മാരെല്ലാം കൂടെ ചേർന്ന് ദൈവത്തെ സ്തുതിക്കുന്നത് പരിശുദ്ധൻ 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 എന്ന് പറഞ്ഞാണ്, അല്ലേ? യെശയ്യാപ്രവചനം ആറാം അധ്യായത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ നിയമത്തിൽ നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുമ്പോൾ സകലരും ചേർന്ന് ഹല്ലേലൂയ പറഞ്ഞ് ദൈവത്തെ എന്ത് ചെയ്യുകയാണ്? സ്തുതി. ഹല്ലേലൂയ, എല്ലാ ഹല്ലേലൂയ പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുകയാണ്. സ്തോത്രം. അപ്പൊ നമുക്കും ആ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ ഹൃദയം തുറന്ന് ദൈവത്തെ ഒന്ന് സ്തുതിക്കാൻ, നന്ദി പറയാൻ ദൈവം നമുക്ക് കൃപ തരട്ടെ. ദൈവത്തിന് സ്തോത്രം. നമ്മൾ ഓരോ ദിവസമുള്ള പത്രങ്ങളൊക്കെ നോക്കുമ്പോൾ അനേകം ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ ലോകത്തിലുണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവം നമ്മെ എത്രയോ അത്ഭുതകരമായിട്ട് സൂക്ഷിക്കുന്നു, പരിപാലിക്കുന്നു. സ്തോത്രം. നമുക്കതിന് നന്ദി പറയാം, ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ദൈവം നമ്മെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഓർപ്പിച്ചതുപോലെ ഇന്ന് നമുക്ക് കർത്തൃമേശ ശുശ്രൂഷ കൂടെ ഉണ്ട്. ആ ദൈവമക്കൾക്ക് അതിൽ പങ്കെടുക്കാവുന്നതാണ്. അതിനെക്കുറിച്ചുള്ളതായ ദൈവവചനത്തിൽ നിന്നൊക്കെ നമുക്കിന്ന് കേൾക്കാൻ അവസരമുണ്ട്. അതിനു മുമ്പായിട്ട് സാക്ഷ്യങ്ങളായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് പറയാനുള്ള അവസരമാണ്. ദൈവം നമ്മെല്ലാവരെയും സഹായിക്കട്ടെ.
യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എനിക്ക് ഈ ട്രാക്റ്റ് കിട്ടിയാണ് ഞാനിവിടെ വന്നത്.
സ്തോത്രം.
എൻ്റെ പേര് വിജയമ്മ. ഞാൻ ഇവിടെ ഒരു ഗവൺമെൻറ് സ്കൂളിൽ ടീച്ചറാണ്. കർത്താവിൻ്റെ കൃപയാൽ ഞാൻ ഹിന്ദു ആയിരുന്നതാണ്, രക്ഷിക്കപ്പെട്ട് വന്നതാണ്. അങ്ങനെ കർത്താവിൻ്റെ സന്നിധിയിൽ വരുവാൻ ഇവിടെ ഇങ്ങനെ ഒരു ആരാധന നടക്കുന്നു എന്ന് നേരത്തെ ഞാൻ അറിഞ്ഞു. അപ്പോൾ വരാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ആ ഒരു കാർഡായിട്ട് എനിക്കത് കിട്ടി, വേറൊരാൾ തന്നു. അങ്ങനെയാണ് ഞാനിന്നിവിടെ വന്നത്. ആ വളരെ സന്തോഷമുണ്ട്.
ആന്റി എവിടെ താമസിക്കുന്നു? താമസിക്കുന്നു
ആ ഞാൻ കുറച്ചപ്പുറത്താണ്. ആ അങ്ങനെ വരുവാൻ കഴിഞ്ഞതിൽ കർത്താവ് കൂട്ടിക്കൊണ്ടുവന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആഭരണമൊക്കെ ഇടുന്ന ആളായിരുന്നു. എന്നാൽ ഈ ഒരു വർഷത്തിനകത്ത് ആ എന്നേലും പെൻഷനാകുമ്പോൾ ആയിരിക്കും ഇനി ഇത് ഊരി മാറ്റണം, ഊരി മാറ്റിയാൽ എങ്ങനെ എന്നൊക്കെ ഓർത്തിരുന്നു. അതല്ല സാക്ഷ്യം, അത് നമ്മുടെ ഇഷ്ടം, വേണമെങ്കിൽ ആഭരണം ഇടുവോ ഇടാതിരിക്കുവോ എന്തെങ്കിലും ചെയ്യാം. പക്ഷേ കർത്താവ് അത് പറഞ്ഞാണ്. ഞാൻ സ്നാനപ്പെടുന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. ആ സ്നാനപ്പെടുന്ന സമയത്ത് ആഭരണം ഇട്ടോരെ സ്നാനപ്പെടുത്തത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ അമ്മയന്ന് മരണം കിടക്കെ കിടക്കുക, അമ്മയെ ആ അവസ്ഥ ഇട്ടച്ചാ ഞാൻ ഈ സ്നാനത്തിന് വരുന്നത്. ആ അങ്ങനെ സ്തോത്രം. ആ ഇത് ഊരി വെച്ചിട്ട് സ്നാനപ്പെട്ടേച്ച് കയറിയപ്പോൾ ഒന്ന് മൂന്ന് പെൺപിള്ളേരൊന്നിച്ചാ സ്നാനപ്പെട്ടു, മറ്റവരെ എനിക്കറിയില്ല പിന്നെ. ആ അങ്ങനെ അവർ പറഞ്ഞാ നമുക്കങ്ങ് ഇട്ടോണ്ട് പോകാന്ന് പറഞ്ഞ് ഇട്ടോണ്ടങ്ങ് പോയി. ആ സ്നാനപ്പെടുത്തിയ ആള് പിന്നെ ഇതിനെ പറ്റി വേണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ പ്രത്യേകിച്ച് ഇരുത്തി അതിനെ ഉപദേശിക്കാനൊക്കെ തുടങ്ങി. അതൊക്കെ നമ്മൾ ഓടിപ്പോയി അവിടുന്ന്. ആ അങ്ങനെ പിന്നെ ഇട്ടോണ്ട് നടന്നു. ഈ വർഷം ഒരു എലിപ്പനി വന്ന് മരിച്ചു പോകുമെന്നാ പറഞ്ഞത്. സ്തോത്രം. ആ അപ്പോ അതുകൊണ്ടല്ല, പിന്നീട് ഇത് എനിക്ക് ഊരി മാറ്റണം ഊരി മാറ്റണം എന്ന് ഓർത്തിരുന്നു. ഒക്ടോബർ രണ്ടിന് ഊരി കളഞ്ഞ്. അപ്പൊ പിന്നെ എല്ലാവരും ഓടി വരാൻ തുടങ്ങി, എന്താ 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 കാര്യം. അതുകൊണ്ട് എല്ലാവരും വന്ന് എന്നോട് സംസാരിക്കാൻ തുടങ്ങി. അവരോടെല്ലാം ഞാൻ പറഞ്ഞു, ഞാൻ സ്നാനപ്പെട്ടപ്പോൾ ഊരി വെച്ച് സ്നാനപ്പെട്ടു. ആ ഇപ്പം പിന്നെ ഇട്ടോണ്ടൊക്കെയാ നടന്നത്, അതുകൊണ്ട് മാറ്റി, എനിക്കത് ആവശ്യമില്ല എന്നേ ഉള്ളല്ല, വേറെ ഒന്നും അല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം അപ്പൊ അത് പറയാനായിട്ടൊന്നും വന്നല്ല, എന്ന് ആരാധനയെ പങ്കെടുക്കാൻ, കർത്തൃമേശയിൽ പങ്കെടുക്കുവാനും ഇവിടെ ഇങ്ങനെ ഒരു ആരാധന കർത്താവ് ക്രമീകരിച്ചിരിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആ പിന്നെ ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ, ആ സ്കൂളിലെന്നല്ല എല്ലായിടത്തും അങ്ങനെയാണ്, യുവജനങ്ങൾ പ്രത്യേകിച്ച് ആൺകുട്ടികൾ വല്ലാത്ത ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. കുട്ടികളെ ശാസിച്ചുകൂടാ, ശിക്ഷിച്ചുകൂടാ, വഴക്ക് പറഞ്ഞുകൂടാ, എന്തും സംഭവിക്കാവുന്ന കാലമാണ്. അപ്പോൾ അയ്യോ എന്ത് ചെയ്യും കർത്താവേ എന്നോർത്തങ്ങ് സങ്കടപ്പെട്ടാ വീട്ടിൽ ചെല്ലുന്നത്. ആ അതുപോലെ ചിലപ്പോഴും സങ്കടമാണ്, ചിലപ്പോഴൊക്കെ നമ്മളും വല്ലതൊക്കെ പറയുകയും ഒക്കെ അങ്ങ് ചെയ്തു പോവുകയാണ്. പക്ഷേ അങ്ങനത്തെ കാലത്ത് എപ്പോഴും ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പിൻ, ഇത് തന്നെയാണ് കർത്താവ് പറഞ്ഞേക്കുന്നത്. ആ അപ്പോൾ അങ്ങനെ കൂടി വരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഞാൻ ജീസസ് കോൾസിൽ കുറച്ച് നാൾ പ്രാർത്ഥിക്കാനൊക്കെ പോയിട്ട് ഇരുന്ന് ഇപ്പം ഞാൻ പോകുന്നില്ല അവിടെ. ആ എന്നാലും ആ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യം, പ്രത്യേകിച്ച് യുവജനങ്ങൾ ഒരു പന്ത്രണ്ട് പത്ത് വയസ്സ് തൊട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ആ പ്രായത്തിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒക്കെ പ്രാർത്ഥിക്കണം. ടീനേജ് വന്നാൽ പിന്നെ പറയാ പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് സ്കൂളിലും സമൂഹത്തിലും എല്ലാം നടക്കുന്നത്. ആണും പെണ്ണും എല്ലാം ഒരുപോലെ തന്നെ. പ്രത്യേകിച്ച് ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങ് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ എനിക്ക് കർത്താവ് ഇങ്ങനെ ഒരു തോന്നിച്ച് തന്ന ഒരു വചനമാണ്. ആ ആൺകുഞ്ഞുങ്ങളെ കൊന്നുകളയാൻ ഫറവോൻ കൽപ്പിച്ചു. പക്ഷേ ഇവര് ദൈവത്തെ ഭയപ്പെട്ട് അവരെ കൊന്നില്ല, അവരെ കൊന്നില്ല. അപ്പം പന്ന പിശാച് യേശുവിന്റെ പന്ന പിശാച് എന്താ ചെയ്യുന്നതെന്ന് അവരെ ഏൽപ്പിച്ചേക്കുവാ, ആൺകുഞ്ഞുങ്ങളെ എല്ലാം കൊന്നു കളയാൻ. ഞാൻ ആൺപിള്ള ആൺകുട്ടികളുടെ സ്കൂളിലാണ് പഠിപ്പിക്കുന്ന, എല്ലാ കാര്യവും പറയാൻ പറ്റാത്ത കാര്യങ്ങളല്ല. അത് നമ്മൾ ചിലരോട് പറയാം, എന്നാൽ എല്ലാവരോടും പറഞ്ഞാൽ അവർ കൈ കൊട്ടിച്ചിരിക്കും, ചിരിക്കും അവർ. അതെന്ന് പറഞ്ഞാൽ അവർക്കറിയില്ല. ആ അപ്പൊ അതിനെ കൊന്നു കളയാൻ പിശാച് കൽപ്പിച്ചേക്കുവാണ്. അപ്പൊ വളരെ ആൺകുട്ടികൾക്ക് വേണ്ടി പ്രത്യേകിച്ചും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ആ അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. അപ്പൊ നമ്മൾക്ക് രക്ഷിക്കപ്പെട്ടവരും ശുശ്രൂഷ ചെയ്യുന്നവരും ടീച്ചർമാരും എല്ലാം തെറ്റി തെറ്റി പോകുന്ന ഒരു കാലമാണ്. ആ അത് പറഞ്ഞാൽ അനുഭവിക്കുന്നവർക്കേ മനസ്സിലാകുള്ളൂ. ആ അപ്പൊ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ ഒത്തിരി ഒന്നും പറയുന്നില്ല, സമയം കുറവല്ലേ. ആ ഇവിടെ ഒരു ഡി ഒ ഉണ്ടായിരുന്നു. അവരെ ഞങ്ങളുടെ സ്കൂളിൽ വെച്ച് സസ്പെൻഷനിലാക്കി. ആക്കി കഴിഞ്ഞ് ഭയങ്കര വിഷമം വന്ന് എൻ്റെ ഉള്ളം മരണവേദന പോലെ അതിദുഃഖിതമായിരിക്കുന്നു, ഇവിടെ താമസിച്ച് എന്നോട് കൂടെ ഉണർന്നിരിപ്പിൻ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. കർത്താവിൻ്റെ വചനം പറയാം. എനിക്ക് ഓടിപ്പോയി അവരോട് പ്രാർത്ഥിക്കാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? ഓഫീസിൽ ചെന്ന് പറയാൻ പറ്റുമോ? എല്ലാവരോടും പറയാൻ പറ്റുമോ? ഓടി അവരുടെ വീട്ടിൽ പോകാൻ പറ്റുമോ? അങ്ങനെ ഇരിക്കും വേണം അവരുടെ സസ്പെൻഷൻ. ആ അന്ന് തലേ ദിവസം എൻ്റെ ഞാൻ ഇരുന്നിടത്ത് വന്നേച്ച് വേറൊരു ടീച്ചറിൻ്റെ നമ്പരൊക്കെ ചോദിച്ചിട്ട് പോയി. അവർ ഇവിടുത്തെ മൂന്ന് സബ് ജില്ലയുടെ എല്ലാ അവരുടെ മേലധികാരിയാണ്. പക്ഷേ കർത്താവ് എന്നോട് പറഞ്ഞു നീ പോകാൻ. ആദ്യം ചെന്നോണ കണ്ടില്ല, രണ്ടാമത് ചെന്നോണ കണ്ട്. അപ്പൊ ചോദിച്ചു എഴുന്നേറ്റ് നിൽക്കണോ പ്രാർത്ഥിക്കാൻ? ഞാൻ പറഞ്ഞു വേണ്ട, ടീച്ചർ ഇരുന്നു ആയിരുന്നു, ജസ്റ്റ് ഒരു വാക്ക് പ്രാർത്ഥിച്ചിട്ട് പോരുന്നു. ആ പക്ഷേ ഈ നവംബർ ഒക്ടോബർ ഇരുപത്തഞ്ചിന് രാത്രി ഒരു പത്ത് മണിയാകാറായി, എനിക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് അന്നാ ഇനി ഉറങ്ങാം എന്നോർത്ത് പ്രാർത്ഥിച്ചേച്ച് ഇങ്ങോട്ട് കിടക്കാനായിട്ട് വരുന്ന സമയത്ത് പെട്ടെന്നൊരു ഫോൺ, വിജയമ്മ ടീച്ചറാണോ? എൻ്റെ പേര് വിജയമ്മ എന്നാണ്. ആ വിജയമ്മ ടീച്ചറാണോ? ആരാ? ഉടനെ പറഞ്ഞ് ഞാൻ പഴയ തിരുവനന്തപുരം ഡി ഒയാ, ഇപ്പം ഞാൻ പുതിയ തിരുവനന്തപുരം ഡി ഒയാ, ഇന്ന് ആയി. അപ്പോൾ അവർ പറഞ്ഞ് പോസ്റ്റിംഗ് ആകുമ്പം ടീച്ചറിനെ വിളിച്ചറിയിക്കാവുന്നു. അപ്പോൾ ഞാനോർത്ത് ചുമ്മാ ഇരിക്കുന്നു. പിന്നെ പിന്നെ വിളിച്ചു, പിന്നെ എലിപ്പനിയൊക്കെ വന്നപ്പോൾ ഞാനങ്ങ് മറന്നുപോയി. ആ അപ്പോൾ അങ്ങനെ ആ അവരെ തന്നെ തിരിച്ചവിടെ ഒരാളെ അവിടെ നിന്ന് മാറ്റി അവിടെ അവരെ ആക്കത്തില്ല, വേറെ ആരെയും ആക്കത്തില്ല. കർത്താവ് ചരിത്രം മാറ്റി എഴുതിയിരിക്കുക. അപ്പോൾ അതിലൂടെ അപ്പം ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞ്. പിന്നെ കൂടുതൽ അവരുടെ വീട്ടിലൊന്നും പോയി പ്രാർത്ഥിക്കാനും ഇങ്ങനെ സഭയിലോട്ട് നമ്മൾ പിടിച്ചു കൊണ്ടുവരാനൊന്നും പറ്റൂല, അങ്ങനത്തെ സാഹചര്യത്തിലാണ് അവരൊക്കെ നിൽക്കുന്നത്. അപ്പം അങ്ങനെ ഒരു അത്ഭുതം കൂടെ കർത്താവ് ചെയ്ത് ഞാൻ ഇതുവഴി എല്ലാം നടക്കുമായിരുന്നു. എനിക്കറിയില്ല ഇവിടെ പ്രാർത്ഥന ഉണ്ടെന്നൊന്നും വന്നു. എന്നാൽ അതിലേ പോയി ഈ ഓഫീസിൻ്റെ അതിലെ ഇതിലെല്ലാം നടന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച എത്ര ആ അങ്ങനെ ഓർത്ത് ഞാൻ വളരെ ആഗ്രഹിച്ചതാണ്. പിന്നെ ഇവിടെ വൈ ഡബ്ല്യു സി എയുടെ ആ ഇവിടെ ഒരു സ്ഥാപനമുണ്ട്. അതിനകത്ത് വന്ന് ഞാൻ മൂന്ന് ദിവസം പൈസ കൊടുത്ത്, അതിനകത്ത് ഭക്ഷണമില്ല, ആ പൈസ കൊടുത്ത് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച റൂമിൽ പ്രാർത്ഥിക്കാനായിട്ട്. ആ അവര് വേറൊന്നും ചോദിച്ചൊന്നുമില്ല. ആ അങ്ങനെ വരെ ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞാണ് ഈ ടീച്ചർ എൻ്റെ അടുത്ത് വരുന്നതും ആ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്.
അപ്പം അങ്ങനെ അധികാരികളും എല്ലാവരും കർത്താവിനെ അറിഞ്ഞ് ഒന്നിച്ച് നമ്മൾ ആരാധിക്കുവാൻ ആ ഒരു അവസരം കർത്താവ് ഒരുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് അവസരം തന്ന പാസ്റ്ററിനും എല്ലാ സഭാജനത്തിനും കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളിലൂടെ വലിയ കാര്യങ്ങൾ നമ്മുടെ നാട്ടിലും ലോകം മുഴുവനും മലയാളികളിലൂടെ കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യും. പക്ഷെ ഒരുപാട് അതിന് വില കൊടുക്കേണ്ടതുണ്ട്. ഞാൻ വളരെ കർത്താവിൻ്റെ ആ ഒരു ഇതിലെ വികാരമായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ രണ്ട് മണി മൂന്ന് മണിക്കാണ് ഉറങ്ങി. അത്രയും നേരവും ഞാൻ പ്രാർത്ഥിക്കുകയൊന്നും അല്ലായിരുന്നു. ഞാൻ അസ്വസ്ഥതയും പ്രയാസവും സങ്കടവും. പിന്നെ ഞാനൊരു വചനം എടുത്ത് വെച്ച് ഉറക്കെ അങ്ങ് വായിച്ചു. ഒരുത്തൻ പാപം ചെയ്തു എങ്കിൽ, കഴിഞ്ഞ ദിവസം ഒരു കള്ളം പറയേണ്ടി വന്നു. ആ പേടിച്ചിട്ടാ കള്ളം പറഞ്ഞത്. ആ പക്ഷെ അങ്ങനത്തെ സാഹചര്യം അത് പറയാനൊന്നും പറ്റാത്ത കാര്യങ്ങളാണ്. ആ ഞാൻ ഉറക്കെ വായിച്ചു, ഒരുത്തൻ പാപം ചെയ്തുവെങ്കിൽ നീതിമാനായ യേശു ക്രിസ്തു എന്ന കാര്യസ്ഥൻ നമുക്ക് പിതാ എനിക്ക് പിതാവിൻ്റെ അടുക്കലുണ്ട്. അപ്പൊ ഇനിയും കള്ളം പറച്ചില് അതുപോലുള്ള പാപത്തിലേക്ക് നമ്മളെ വലിക്കാൻ ചെറിയ കാര്യമെന്ന് നമുക്ക് തോന്നുന്നു, പക്ഷെ അത് വലിയ മുറിവുകൾ പറ്റുന്ന പാപമാണ്. സ്തോത്രം. ആ അങ്ങനെ ഉറക്കെ വായിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ ഇച്ചിരി നേരം ഉറങ്ങി. പിന്നെ എണീച്ച് കഴിഞ്ഞാണ് പിന്നെ അസ്വസ്ഥത കുറച്ചു നേരം പ്രാർത്ഥിച്ചുള്ളൂ. എന്നാലും രാത്രി യാമങ്ങളിൽ കർത്താവ് അങ്ങനെ വിളിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം.
ഉം.
കസേര
കസേരയുണ്ടല്ലേ?
അങ്ങോട്ട് നീക്കാം. അല്ല, കസേര ഇങ്ങോട്ട് നീക്കിയിട്ട് ആ പ്രയാസം ഇനി പറയാ പറയുക പറ.
കുഴപ്പമില്ല, എനിക്ക് തായിരിക്കുന്നു.
Praise Lord. നല്ലൊരു ദിവസം ദൈവം ദാനമായി തന്നതിനായി ആദ്യമേ സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പേര് മഞ്ജുഷ, ഞാൻ നാലാഞ്ചിറ താമസിക്കുന്നു. ഞാൻ ഫാം ഡി ഫിഫ്ത്ത് ഇയർ സ്റ്റുഡൻ്റാണ്. സാക്ഷ്യം പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷേ വൺ ബൈ വൺ ആയിട്ട് പറയാൻ സമയം തികയില്ലല്ലോ. എൻ്റെ ലൈഫിൽ, എൻ്റെ അക്കാഡമിക്സിൽ, എൻ്റെ കരിയറിൽ ദൈവം എല്ലാ എല്ലാം ഒരു കുഴി പോലെയാണ്. ആ കുഴിയിലെത്തുന്നതിന് മുന്നേ എന്നെ അങ്ങ് രക്ഷിക്കും. എപ്പോഴും അങ്ങനെ ആ ഒരു എക്സ്ട്രീം എൻഡ് വരെ എന്നെ കൊണ്ടുപോകും. പക്ഷേ ആ ഒരു എക്സ്ട്രീം എൻഡ് ആകുമ്പോൾ ആ കാര്യത്തിൽ ദൈവം പ്രവർത്തിക്കും. പ്രത്യേകിച്ച് എൻ്റെ അക്കാഡമിക്സിൽ, എൻ്റെ പഠനത്തോടുള്ള ബന്ധത്തിൽ പഠിക്കുന്ന കുട്ടിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു സബ്ജക്റ്റ് പ്രയാസമാണെങ്കിലും അല്ലെങ്കിലും ആ സബ്ജക്റ്റ് എഴുതിയിട്ട് അതിന് സ്തോത്രം എഴുതിയാൽ മാത്രം മതി നല്ല മാർക്ക് കിട്ടാൻ. പിന്നെ ഞാൻ ഒരു വിക്ടിമാണ്. എപ്പോഴും പ്രാർത്ഥനയോടുകൂടി ജീവിതം നയിക്കാൻ പ്രകാശങ്ങൾ എപ്പോഴും എനിക്ക് ഡെയിലി ഓരോ മെസ്സേജ് അയക്കും, തോട്ട്സ് ഓഫ് the day. അത് അത് എൻ്റെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റായിട്ട് എൻ്റെ ജീവിതത്തിൽ മുൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവം സഹായിച്ചിട്ടുണ്ട്. ആ തോട്ട് ഓഫ് the day ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ ഞാൻ അങ്ങനെ തന്നെ പോയി. അതിന് അങ്കിളിന് പ്രത്യേകം thanks. പിന്നെ എൻ്റെ അക്കാഡമിക്സിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക, എൻ്റെ സ്പിരിച്വൽ ലൈഫിനോർത്ത് പ്രാർത്ഥിക്കുക. നിങ്ങളെയും ഈ സഭയെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
പുതിയതായിട്ട് വന്നാൽ പറയുന്നു. ഓക്കെ, യേശു പേരൊക്കെ ഒന്ന് പറഞ്ഞേ, സ്ഥലവും പേരൊക്കെ പറഞ്ഞേ. ആ, വീട്ടിലാരൊക്കെ ഉണ്ട്?
എൻ്റെ പേര് ഓമന.
ആ, അങ്ങോട്ട് തന്നെ.
എൻ്റെ പേര് ഓമന. ചാക്കയിൽ നിന്ന് വരുന്നു. എനിക്ക് സുഖമില്ലാതായി കുറച്ച് നാളായി. ഞാൻ ഒരു ചർച്ചിൽ പോയിക്കൊണ്ടിരുന്നതാണ്. സുഖമില്ലാതായതിനു ശേഷം പോകില്ല. അവിടെയായിരുന്നു താമസം, കരിമത്തായിരുന്നു. അവിടെ നിന്നും ഇപ്പം എനിക്ക് അസുഖമായതുകൊണ്ട് ചാക്കയിൽ വന്ന് ആശുപത്രികളിലൊക്കെ പോകാൻ പറ്റാൻ എളുപ്പമുണ്ട്. അതുകൊണ്ട് ഇവിടെ വന്ന് ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയാണ്. ഇപ്പം എനിക്ക് നിങ്ങളെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കണ്ണ് എനിക്ക് ശരിക്കും കാഴ്ചയില്ല. പിന്നെ ഞാൻ പോയ പ്രാർത്ഥനയായിട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് അപ്പോഴും അസുഖമായിരുന്നു. പക്ഷേ എന്നെ ദൈവം അവിടെയെല്ലാം കാത്തു. പിന്നെ എനിക്ക് പോകാൻ വയ്യാത്ത സാഹചര്യമായി. ഇപ്പം ഞാൻ വീണ്ടും ഇവിടെ എൻ്റെ അടുത്ത ഈ സഹോദരിയുടെ കൂടെ പറഞ്ഞ് എനിക്കിങ്ങനെ പ്രാർത്ഥനയ്ക്ക് വരണം. അങ്ങനെ എന്നെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. അതുകൊണ്ട് എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. സോ.
സഹോദരന്മാരാരെങ്കിലും പറയുന്നു? സഹോദരൻ
കർത്താവിന്റെ ശുദ്ധമായ നാമം വീണ്ടും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം കർത്താവിന്റെ സാക്ഷിയായി നിൽപ്പാൻ ദൈവം എന്നെ സഹായിച്ച കൃപകൾക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. കഴിഞ്ഞ ആഴ്ചകളൊക്കെയും ദൈവം അത്ഭുതകരമായി സൂക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്ത കൃപകൾക്കായി നന്ദിയോടെ സ്തോത്രം. തുടർന്ന് അടിയനെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അതുപോലെ ഗർഭിണിയായിരിക്കുന്നതായ അടിയന്റെ പൈതലിനെ ഓർത്തും പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ഹല്ലേലൂയ.
ആ, ആ, ഊനമില്ലാത്തൊരു പൈതലിനെ കർത്താവ് ഞങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടി ദൈവമക്കൾ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദൈവസന്നിധിയിൽ താഴ്മയോടെ.
സഹോദരന്മാരാരെങ്കിലും പറയുന്നു സാക്ഷി?
കർത്താവിൻ്റെ അതിപരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആരുമില്ല നീയൊഴികെ ചാരുവാനൊരാൾ, പാരിലൻ പ്രിയാരുമില്ല നീയൊഴികെ ചാരുവാനൊരാൾ, പാരിലൻ പ്രിയ. നീറി നീറി ഖേദങ്ങൾ മൂലം എരിയുന്നു മാനസം, എൻ്റെ മാനസം. നീറി നീറി ഖേദങ്ങൾ മൂലം എരിയുന്നു മാനസം, എൻ്റെ മാനസം.
ആരുമില്ല നീയൊഴികെ ചാരുവാനൊരാൾ പാരിലൻ പ്രിയ. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ എന്നെ പെട്ടെന്ന് ഒരു പനിയും തലവേദനയും ചുമയും, ചുമ മുമ്പ് ഉണ്ടെങ്കിലും അത് കുറെ അധികരിച്ചു. എഴിക്കുവാനോ ഒന്നും കഴിവില്ലാതെ വണ്ണം വളരെ ഭാരപ്പെട്ടു. എന്നാലും ദൈവത്തോട് എൻ്റെ രോഗത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. ഞാൻ പ്രത്യേകം പറയാം, രോഗികളായിരിക്കുന്നവർക്കും സഹോദരി പറഞ്ഞതുപോലെ പൈതങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും. കാരണം പൈതങ്ങളെയാണ് ഇപ്പോൾ പിശാച് കരങ്ങളിൽ എടുത്തിട്ടുള്ളത്. വേദപുസ്തകം വായിച്ചാലും നമുക്കറിയാം, ആണുങ്ങളെ തന്നെ എപ്പോഴും പിശാച് ഉപദ്രവിക്കും. കാരണം എന്നാൽ പിശാചിന് നമ്മക്കാൾ ഉപരി നല്ലവണ്ണം അറിയാം, ആണുങ്ങളെ കരങ്ങളിലെടുത്താൽ ദൈവനാമത്തെ ദുഷിപ്പിക്കുവാൻ കഴിയും, അല്ലെങ്കിൽ ദൈവ ദൈവരാജ്യത്തിലേക്ക് ആൾക്കാർ കടന്നു വരികയില്ല. മോശയുടെ ജനനത്തിലെങ്കിലും ആണുങ്ങളെ നശിപ്പിച്ചു, യേശു ക്രിസ്തുവിന്റെ ജനനത്തിലും ആണുങ്ങളെ. കാരണം വിശുദ്ധ വേദപുസ്തകം പരിശോധിച്ചാലും അറുപത്തിയാറ് പുസ്തകത്തിൽ രണ്ട് സ്ത്രീകൾ മാത്രമേ കയറിയിട്ടുള്ളൂ. പുതിയ നിയമത്തിൽ ഒരു സ്ത്രീയും പേരുമില്ല. ഇത് പൈശാചികന് നല്ലവണ്ണം അറിയാം. പൈശാചികൻ പൈ ഉപദ്ര ആ മൊത്തത്തിൽ പൈതങ്ങളെ കരങ്ങളിലെടുത്ത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണെന്ന് സഹോദരി പറഞ്ഞു. സ്കൂളിൽ മാത്രം പൈതങ്ങൾ ആരെയും ശാസിക്കുവാൻ പാടില്ലെന്ന്. ഒരു നമ്മുടെ മനോരമ പത്രത്തിൽ തന്നെ ഞാൻ വായിച്ചു, മക്കളെ പോലും ശാസിക്കുവാൻ പാടില്ലാത്ത ഒരു നിയമം ആണെന്ന്. കാരണം അങ്ങനെ വരും ഇനി. കാരണം തെറ്റ് ചെയ്തെങ്കിൽ ഉപദ ഉപദേശിക്കുമെങ്കിൽ അടുത്ത് കിട്ടുന്നത് എന്ത്? ഈ ഉപദേശിച്ച ആളിനും ഉപദേശിക്കുന്നവർക്കും ദുഃഖവും ഭാരവും പ്രയാസവും ഒരിക്കലും തീരാത്ത വേദനയുമാണ്. എന്നാൽ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഇന്നലെ അല്പ ആശ്വാസം കിട്ടി, ആരാധനയ്ക്കും പോയി. എന്നിട്ടും ഞാൻ ഒരു വാക്കും പ്രാർത്ഥിച്ചു, കർത്താവേ, നാളെ ജയിലിൽ പോകണം, എനിക്ക് അതിനുള്ള സുഖം മാത്രം തരണം. ജയിലിൻ്റെ അകത്ത് ചെന്നിരുന്ന് ചുമയ്ക്കാൻ ഇടയരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പോയി. ദൈവകൃപയാൽ ഇന്ന് ജയിലിൽ പോകാൻ ദൈവം കൃപ നൽകി, ചുമയ്ക്കുവാൻ ഇടയായില്ല. ദൈവത്തിന് സ്തോത്രം. മീറ്റിംഗ് തീർന്നപ്പോൾ തീർന്നു വന്നപ്പോൾ ഒരു സഹോദരൻ എന്നോട് വിളിച്ച് പറഞ്ഞു, സാറേ നില്ല്, ഒരു വാക്ക് ഒരു പ്രാർത്ഥിച്ചിട്ട് പോകണം. ഈ സഹോദരൻ രോഗിയായി കിടന്നു, അവനെ ഞാൻ വിളിച്ചു കൊണ്ടുവന്നതാണ്, അവന് പ്രാർത്ഥിച്ചിട്ടേ പോകാൻ പാടുള്ളൂ. ദൈവത്തിന് സ്തോത്രം. തീർന്നതിന് ശേഷം ഞങ്ങൾക്ക് സമയപരിധി ഉണ്ടല്ലോ, എങ്കിലും നിന്ന് ഒരു നിമിഷം പ്രാർത്ഥിച്ചു. ആ സഹോദരനെ ഓർത്ത് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഞാൻ പറയുന്ന പറയാൻ വന്നത്, ആ സഹോദരന്റെ വിശ്വാസം അവൻ അവിടെ കൊണ്ടുവന്ന് വിട്ടു. അവന്റെ വിശ്വാസം വേറൊരുത്തനെ രക്ഷയിൽ കൊണ്ടുവരുവാൻ പ്രേരിപ്പിച്ചു എങ്കിൽ വിശ്വാസികളായ നാം അനേകർക്ക് വേണ്ടി എന്ത് ചെയ്യണം? അനേകർക്ക് വേണ്ടി നമുക്കൊന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ലെങ്കിലും അവർ അനേകരെ രക്ഷയിലേക്ക് വരുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിപ്പാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. നാം രഹസ്യമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥന ഒരു ദിവസം പരസ്യമായി വരും. നമുക്ക് നമുക്ക് വേണ്ടത്തക്കവരുടെ പേര് എഴുതി വെച്ച് പ്രാർത്ഥിക്കുക. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. എന്നെ ചിന്തിപ്പിച്ച ഒരു രണ്ട് വാക്യം ഞാൻ വായിക്കുന്നു. നൂറ്റി നാൽപ്പത്തിയെട്ടാം സങ്കീർത്തനം നാം നോക്കിയാൽ അതിൽ പന്ത്രണ്ട് പ്രാവശ്യം യഹോവയെ സ്തുതിപ്പീൻ എന്ന് ഉറപ്പിച്ചെഴുതിയിട്ടുണ്ട്. പന്ത്രണ്ട് പ്രാവശ്യം. അതിൽ നാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, സ്വർഗാദി സ്വർഗവും ആകാശത്തിന് മീതെയുള്ള വെള്ളവും. അപ്പൊ ആകാശത്തിന് മീതെ വെള്ളമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുണ്ട്. ആകാശത്തിന് മീതെ വെള്ളമുണ്ട്. ഈ നാം കാണുന്ന ആകാശവിധാനത്തിന് മുകളിൽ വെള്ളമുണ്ട് എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ കാണുവാൻ കഴിയും. വിധാനം ഉണ്ടാകട്ട് വിധാനം ഉണ്ടാക്കിയിട്ട് ദൈവം വിധാനത്തിന് കീഴുള്ള വെള്ളവും വിധാനത്തിന് മീതെയുള്ള വെള്ളവും തമ്മിൽ വേർതിരിച്ചു. അങ്ങനെ സംഭവിച്ചു. അപ്പൊ വിധാനത്തിന് മുകളിൽ വെള്ളമുണ്ട്. ശാസ്ത്രജ്ഞന്മാർ സ്വർഗത്തിൽ പോകണമെങ്കിൽ ഇവിടെ നിന്ന് പോകുമ്പോൾ ഒരു മുങ്ങിക്കപ്പൽ കൊണ്ടേ പോകാവൂ, അല്ലെങ്കിൽ അവർക്ക് അങ്ങോട്ട് പോകാൻ പറ്റുകയില്ല. കാരണം ഇന്നേ വരെ ഭൂമിയിൽ പ്രകാശമെത്താത്ത നക്ഷത്രങ്ങൾ പോലും ഉണ്ടായി എന്ന് ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചുവെങ്കിൽ സ്വർഗത്തിൽ പോ അവർ പോകണമെങ്കിൽ സ്വർഗത്തിൽ പോകാൻ ഒരു മുങ്ങിക്കപ്പൽ കൊണ്ടേ പോകാനൊക്കും. ദൈവത്തിന്റെ സൃഷ്ടിയുടെ മാഹാത്മ്യം ഇത്ര വലുതാണ്. ദൈവത്തിന് സ്തോത്രം. ഈ ദൈവത്തെയാണ് ചിലരൊക്കെ സൃഷ്ടിച്ച് ആരാധിക്കുന്നത്. ഇതാണ് ഞാൻ പറയാൻ വന്ന ആശയം. ഇത്ര വലിപ്പ സ്വർഗത്തിൽ ഇരിക്കുന്ന ദൈവത്തിന്റെ സിംഹാസനം സ്വർഗവും പാദപീഠം ഭൂമിയുമായ ഈ ദൈവത്തെ ദൈവത്താൽ ഉണ്ടാക്കപ്പെട്ട മനുഷ്യൻ ദൈവത്തിന്റെ രൂപം എങ്ങനെ ഉണ്ടാക്കുമെന്നാണ് അത്ഭുത പ്രവൃത്തി. ദൈവത്തിന് സ്തോത്രം. ദൈവം ആ ദൈവം സൃഷ്ടിച്ച മനുഷ്യന്റെ ഉള്ളിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്ന മഹാസ്നേഹത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അടിയനെയും അടിയന്റെ എന്റെ കുടുംബത്തെയും ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നുള്ള അപേക്ഷയോടുകൂടി ഞാൻ എൻ്റെ സാക്ഷ്യത്തിൽ നിന്നും വിരമിക്കുന്നു. ദൈവത്തിന് സ്തോത്രം.
ആരെങ്കിലും സാക്ഷിയായിട്ട് പറയുന്നു? ഒരു വാക്ക് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു കർത്താവേ.
അവിടുത്തെ എല്ലാ കൃപകൾക്കായിട്ട് സ്തോത്രം. ഞങ്ങൾ ഇത്രയും പേരെ ദൈവം അവിടുന്ന് കൂട്ടി വരുത്തി അതിനായിട്ട് നന്ദിയോടെ സ്തോത്രം.
സ്തോത്രം,
കേൾപ്പിച്ചതായ നല്ല സാക്ഷ്യങ്ങൾക്കായിട്ട് ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
സ്തോത്രം,
പ്രത്യേകിച്ച് ഇന്നിവിടെ പുതിയതായിട്ട് കടന്നു വന്ന പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ആ ടീച്ചറിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ചെയ്യുന്ന വേലകളെ അനുഗ്രഹിക്കണമേ, അധികം പ്രാർത്ഥിപ്പാനുള്ള കൃപ കൊടുക്കണമേ, ദൈവം അവിടുന്ന് കരങ്ങളെടുത്ത് ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കൃപ കൊടുക്കണമേ.
വിജയകരമായി അവളുടെ ഔദ്യോഗിക ജോലിയെല്ലാം പൂർത്തിയാക്കുവാൻ ദൈവം അവിടുന്ന് കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്തോത്രം, ഹല്ലേലൂയ.
അതുപോലെ കർത്താവെ, ഫാർമസിസ്റ്റ് പഠിക്കുന്ന മോൾക്കായി പ്രാർത്ഥിക്കുന്നു. അവളെ ഞങ്ങളോടൊപ്പം കൂട്ടി വരുത്തിയതിനായിട്ട് ദൈവത്തിന് സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം.
അവളുടെ പഠനമെല്ലാം വിജയകരമായിട്ട് പൂർത്തീകരിപ്പാൻ നല്ലൊരു ഭാവിയിൽ എത്തിച്ചേരുവാൻ സഹായിക്കണമേ.
സഹായിക്കണമേ,
അതായത് വിദ്യാഭ്യാസത്തിന് ആവശ്യമായതെല്ലാം നൽകി ദൈവം അവളെയും അവളുടെ അമ്മയെയും ദൈവം അവിടുന്ന് സൂക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയതായിട്ട് കടന്നു വന്ന ആ ഓമന സഹോദരിക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ സഹായിക്കണമേ. അവരുടെ ശരീരത്തിൽ ബാധിക്കുന്ന രോഗങ്ങളെ ദൈവം അവിടുന്ന് മാറ്റണമേ.
മാറ്റണമേ.
പൂർണ്ണ സൗഖ്യവും ബലവും കർത്താവ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം,
ഇതിലൂടെ സാക്ഷ്യം പറഞ്ഞ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. കൊടുത്ത വിടുതലുകൾക്കായിട്ട് സ്തോത്രം, നൽകിയ നന്മകൾക്കായിട്ട് സ്തോത്രം, ലഭിച്ച അനുഗ്രഹങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം.
ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. അല്പസമയം ഞങ്ങൾ ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിക്കട്ടെ. അവിടുത്തെ കൃപ ഞങ്ങളുടെ മേൽ പകരണമേ.
തരണമേ.
ഞങ്ങളെ ഒരുമിച്ച് അവിടെ അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണം.
ഞങ്ങളുടെ ഈ പ്രവർത്തനത്തെ അനുഗ്രഹിക്കുവാൻ അങ്ങേക്ക് പ്രസാദം തോന്നിയിരിക്കാൻ നന്ദിയോടെ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം,
ഞങ്ങളെ അനുഗ്രഹിക്കും. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ.